കിഴക്കമ്പലം, ഐക്കരനാട് പഞ്ചായത്തുകളിൽ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ച് twenty twenty party. Party chief coordinator Sabu M Jacob വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. പദ്ധതി വിഹിതത്തിൽ നിന്നും മിച്ചം പിടിച്ച തുക ഉപയോഗിച്ചാണ് പദ്ധതികൾ നടപ്പാക്കുക. വൈദ്യുതി, പാചകവാതകം എന്നിവയ്ക്കായി ജനങ്ങൾക്ക് വരുന്ന ചിലവിന്റെ 25% തുക പഞ്ചായത്ത് നൽകും. കിഴക്കമ്പലം പഞ്ചായത്തിൽ നീക്കിയിരിപ്പുള്ള 25 കോടി രൂപയും ഐക്കരനാട് പഞ്ചായത്തിൽ നീക്കിയിരിപ്പുള്ള 12.5 കോടി രൂപയും ഇതിനായി ചിലവഴിക്കും.
5 വർഷം എല്ലാ വിധത്തിലുമുള്ള വികസനവും ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തിയതിനു ശേഷം 2020-ൽ ഭരണം അവസാനിക്കുമ്പോൾ 13 കോടി 57 ലക്ഷം രൂപ മിച്ചം നീക്കിയിരിപ്പ് ഉണ്ടാക്കിയതിനു ശേഷമാണ് ട്വൻ്റി ട്വൻ്റി ഭരണം അവസാനിപ്പിച്ചത്. വീണ്ടും കിഴക്കമ്പലം പഞ്ചായത്ത് കൂടാതെ സമീപ പഞ്ചായത്തുകളിൽ ഐക്കരനാട്, മഴുവന്നൂര്, കുന്നത്തുനാട് കൂടി 2020-ല് ട്വൻ്റി ട്വൻ്റി മത്സരിക്കുകയും ഈ 4 പഞ്ചായത്തിന്റെയും അധികാരം ഏറ്റെടുക്കുകയും ചെയ്തു. ഇന്ന് കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ഭരണം 9 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഐക്കരനാട് പഞ്ചായത്ത് 4 വർഷവും. ഈ 9 വർഷം പൂർത്തിയാക്കുമ്പോൾ ഇന്ന് കിഴക്കമ്പലം പഞ്ചായത്തിന്റെ നീക്കിയിരിപ്പ് എന്ന് പറയുന്നത് 25 കോടി രൂപയാണ്.